പട്ടികവർഗ മേഖലയിലെ വനിതകളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുന്നതിന് കേരള വനിതാ കമ്മിഷൻ സംഘടിപ്പിക്കുന്ന പട്ടികവർഗ മേഖലാ ക്യാമ്പ് കുറ്റിക്കോലിൽ നടന്നു. കുറ്റിക്കോൽ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വിവിധ വകുപ്പുകളുടെ ഏകോപന യോഗവും ചേർന്നു.
കേരളത്തിലാദ്യമായി കാസർഗോഡ് ഡ്രീം ഫ്ലവർ IVF സെന്ററിൽ എംബ്രിയോസ്കോപ്പ് ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ടിരിക്കുന്നു. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് ഭ്രൂണങ്ങളെ തിരഞ്ഞെടുത്ത് IVF ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്ന ഇൻക്യുബേറ്റർ ഇപ്പോൾ ഡ്രീം ഫ്ലവർ IVF സെന്ററിൽ.
പട്ടികവർഗ മേഖലയിലെ വനിതകളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുന്നതിന് കേരള വനിതാ കമ്മീഷൻ സംഘടിപ്പിക്കുന്ന കാസർഗോഡ് ജില്ലയിലെ പട്ടികവർഗ മേഖലാ ക്യാമ്പ് കുറ്റിക്കോലിൽ നടന്നു. സ്ത്രീകളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി പരിഹാരം കാണുന്നതിന് സർക്കാരിന് ശുപാർശ നൽകുന്നതിനാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. കുറ്റിക്കോൽ ഗ്രാമപഞ്ചായത്തിലെ പട്ടികവർഗ സങ്കേതത്തിലെ മാണിമൂല, നരമ്പിലക്കണ്ടം, മാനടുക്കം എന്നീ കോളനികളിലെ വീടുകൾ വനിതാ കമ്മീഷൻ സന്ദർശിച്ചു. പട്ടികവർഗ മേഖലയിൽ സർക്കാർ നടപ്പിലാക്കി വരുന്ന ക്ഷേമ പദ്ധതികളുടെ നടത്തിപ്പ് വിലയിരുത്തുന്നതിന് കുറ്റിക്കോൽ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വിവിധ വകുപ്പുകളുടെ ഏകോപന യോഗവും ചേർന്നു. കുറ്റിക്കോൽ ഗ്രാമപഞ്ചായത്തിലെ വ്യാപാരി വ്യവസായി സമിതി ഓഡിറ്റോറിയത്തിൽ സെമിനാറും സംഘടിപ്പിച്ചു. സമൂഹത്തിലെ സാധ്യതകളും ആനുകൂല്യങ്ങളും വിനിയോഗിച്ച് ജീവിതത്തെ മുൻനിരയിലേക്ക് കൊണ്ടുവരുന്നതിന് പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്ക് സാധിക്കണമെന്ന് സെമിനാർ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് ഇന്ദിരാ രവീന്ദ്രൻ പറഞ്ഞു. കുട്ടികൾക്ക് വിദ്യാഭ്യാസം ഉറപ്പാക്കുവാൻ പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർ ശ്രദ്ധിക്കണം. സ്കൂളുകളിൽ ഭക്ഷണവും പഠന സൗകര്യങ്ങളും ഉൾപ്പെടെ മികച്ച വിദ്യാഭ്യാസ സാഹചര്യം സർക്കാർ ഒരുക്കിയിട്ടുണ്ട്. കുടുംബശ്രീ അയൽക്കൂട്ടങ്ങൾ ചേർന്ന് വനിതാ കമ്മീഷൻ നൽകുന്ന സേവനങ്ങളെയും സഹായങ്ങളെയും കുറിച്ച് അംഗങ്ങൾക്ക് അവബോധം നൽകുന്നതിന് ചർച്ച നടത്തണം. കുട്ടിയുടെ പിതൃത്വം നിഷേധിക്കപ്പെട്ടാൽ അത് തെളിയിക്കുന്നതിനുള്ള DNA test ചെയ്യാനുള്ള സഹായം വനിതാ കമ്മീഷൻ നൽകും. സ്ത്രീകൾ പിന്നോക്കം പോയാൽ സമൂഹമാകെ പിന്നോക്കം പോകുമെന്നും വനിതാ കമ്മീഷൻ അംഗം പറഞ്ഞു. കുറ്റിക്കോൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മുരളി പയ്യങ്ങാനം അധ്യക്ഷത വഹിച്ചു. വനിതാ കമ്മീഷൻ അംഗങ്ങളായ അഡ്വക്കേറ്റ് പി കുഞ്ഞായിഷ, അഡ്വക്കേറ്റ് VR Mahilamani, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ശോഭനാകുമാരി, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ ഷമീർ കുമ്പക്കോട്, വികസന സ്ഥിരം സമിതി അധ്യക്ഷൻ VK Aravindan, മെമ്പർമാരായ പി മാധവൻ, കെ കുഞ്ഞിരാമൻ, അശ്വതി അജികുമാർ, KR Venu, Shantha Payyanganam, വനിതാ കമ്മീഷൻ പ്രൊജക്ട് ഓഫീസർ N ദിവ്യ എന്നിവർ സംസാരിച്ചു. Tribal extension officer Veerendrakumar, excise preventive officer NG Raghunathan എന്നിവർ ക്ലാസുകൾ അവതരിപ്പിച്ചു. News bureau, Kasaragod.